Hi friends, welcome to Infinite World of GK. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുട്ടികളിൽ നവമാധ്യമങ്ങളുടെ സ്വാധീനം എന്ന വിഷയത്തെക്കുറിച്ച് ഒരു പ്രസംഗമാണ്. നിങ്ങൾക്ക് എസ്സേ തയ്യാറാക്കാൻ വേണ്ടിയും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, ആദരണീയരായ അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ സമൂഹത്തിൽ മനുഷ്യരിൽ ഏറ്റവുമധികം സ്വാധീനം ചെലുത്തുന്ന ഒന്നായി മാറിയിരിക്കുകയാണ് നവമാധ്യമങ്ങൾ. അനുദിനം പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ശാസ്ത്രത്തിൻ്റെ മഹത്തരമായ ഒരു ചുവടുവെപ്പായിരുന്നു നവമാധ്യമങ്ങളുടെ കണ്ടെത്തൽ. കേവലം വിവരങ്ങൾ അറിയാൻ മാത്രമല്ല, വായനയ്ക്കും വിനോദത്തിനും സ്വന്തം അഭിപ്രായങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ഒരു ഉപാധിയും കൂടിയാണ് ഇന്ന് നവമാധ്യമങ്ങൾ. നവമാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായത് വിദ്യാഭ്യാസ രംഗത്താണ്. പണ്ട് ഒരു ചെറിയ കാര്യം അറിയുവാൻ ഒരു പുസ്തകം മുഴുവൻ വായിക്കേണ്ടിയിരുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഒരു വിദ്യാർത്ഥിക്ക് അറിയേണ്ട കാര്യങ്ങൾ സ്വന്തം വിരൽത്തുമ്പിൽ നിമിഷ നേരം കൊണ്ട് തന്നെ ലഭിക്കുന്നു. അറിവിൻ്റെ സൂക്ഷ്മതയും കൃത്യതയും സമയലാഭവുമെല്ലാം ഇത്തരം വിവരശേഖരണത്തിന്റെ മേന്മകളാണ്. എന്നാൽ ഏത് നന്മയെയും തിന്മയാക്കി മാറ്റുവാനുള്ള മനുഷ്യന്റെ ദുഷിച്ച മനോഭാവം മാധ്യമ സ്വീകരണത്തിലുമുണ്ട്. കുട്ടികളുടെ ലോല വികാരങ്ങളെ ചൂഷണം ചെയ്യുന്ന ചിത്രങ്ങളും കബളിപ്പിക്കുന്ന വാർത്തകളും ഇവയിൽ ഒളിഞ്ഞുകിടപ്പുണ്ട്. ഇവയുടെ സ്വാധീനം കാരണം കുട്ടികളിൽ ആക്രമണ പ്രവണതയും വിദ്വേഷവും വർദ്ധിക്കുന്നു. സെൽഫോണും കമ്പ്യൂട്ടറും ലാപ്ടോപ്പുമൊക്കെ കളിപ്പാട്ടം പോലെ കൈകാര്യം ചെയ്യുന്ന ആധുനിക തലമുറയ്ക്ക് അവയില്ലാത്ത ലോകം സങ്കല്പിക്കാൻ പോലും കഴിയില്ല. മീഡിയയിൽ വരുന്നത് എന്തും ശരിയാണെന്ന രീതിയിൽ അവരത് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നു. അങ്ങനെ ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധിയും ധാർമ്മിക മൂല്യങ്ങളും അവർക്ക് നഷ്ടമാകുന്നു. മാധ്യമങ്ങളിൽ വരുന്ന കളികളിലെ തോൽവിയില്ലാത്ത ജീവിതത്തെ അവർ അന്വേഷിച്ചു പോകുന്നു. മാത്രമല്ല, മയക്കുമരുന്ന്, മദ്യം, ലൈംഗികാസക്തി തുടങ്ങിയ ദുർഗുണങ്ങളിലേക്ക് തിരിയാൻ അവർക്കത് പ്രേരണയാകുന്നു. നന്മയും തിന്മയും നമ്മിലേക്ക് വന്നു ചേരാം. അതിൽ നിന്ന് തിന്മയെ എടുത്തു മാറ്റി നന്മയെ സ്വീകരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. കാണുന്നത് എന്തുമാവട്ടെ, നല്ലത് സ്വീകരിക്കുവാനും മോശമായത് തിരസ്കരിക്കുവാനുമുള്ള കരുത്ത് കുട്ടികൾക്ക് നൽകുകയാണ് ഇന്നിൻ്റെ ആവശ്യം. മാധ്യമ അവബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ നേരായ വിദ്യ തേടി നേരായ പാതയിൽ സഞ്ചരിച്ച് ശരിയായ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ മാതാപിതാക്കളും അധ്യാപകരും സമൂഹവും കുട്ടികളെ സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും വേണം. മാധ്യമ സൃഷ്ടമായ ലോകത്ത് നന്മയുടെ ചാലകശക്തിയായ മാധ്യമങ്ങളെ നന്മയ്ക്കായി ഉപയോഗിക്കാൻ സാധിക്കട്ടെ. നന്ദി.